ദേശീയപാതയിൽ ആറ്റിങ്ങൽ മാമം പാലത്തിന് സമീപം അപകടത്തിൽപ്പെട്ട പിക്കപ്പ് ലോറി എക്സ്കവേറ്റർ ഉപയോഗിച്ച് നീക്കം ചെയ്തു. കഴിഞ്ഞ ദിവസം രാത്രി 1:30 മണിയോടെയാണ് പവർ യൂണിറ്റുമായി ആറ്റിങ്ങൽ ഭാഗത്തേക്ക് വരികയായിരുന്ന വെഞ്ഞാറമൂട് വലിയ കട്ടയ്ക്കാൽ സ്വദേശി സുനിൽകുമാറിന്റെ പിക്കപ്പ് ലോറി നിയന്ത്രണം വിട്ട് താഴ്ചയിലേക്ക് മറിഞ്ഞത്. അപകടത്തിൽ റോഡരികിൽ സ്ഥാപിച്ചിരുന്ന മിനി മാസ്റ്റ് ലൈറ്റും പടിക്കെട്ടുകളുടെ കൈവരിയും തകർന്നിരുന്നു. ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് അപകടത്തിന് കാരണമായി പറയുന്നത്. ഉച്ചയോടെ എക്സ്കവേറ്റർ എത്തിച്ച് വാഹനം സമീപത്തെ വർക്ക്ഷോപ്പിലേക്ക് മാറ്റി.
ഡീസലിന്റെ.
Thalasthana Varthakal, ആറ്റിങ്ങൽ. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
Arabian Fashion Jewellery, Wholesalers and Manufacturers. Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി CS Agencies and Electricals.